ഹലോ, അസ്സലാമു അലൈക്കും. പച്ചരി വെച്ചിട്ട് നമുക്ക് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി Breakfast ആണ് കേട്ടോ. എപ്പോഴും ഒരുപോലെ ഉണ്ടാക്കി നമുക്ക് മടുത്തെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്നും ഒരുപോലെ Breakfast ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾക്കൊക്കെ വെറുപ്പ് തോന്നും. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ ഒരു കപ്പ് പച്ചരിക്ക് രണ്ട് ടീസ്പൂണ് എന്താണ് തേങ്ങയാണ് കേട്ടോ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റുമാണ്. അതേപോലെ നല്ല ആരെടുത്ത അപ്പമാണ് കേട്ടോ. നമുക്കിതിലേക്ക് ഏത് കറി വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ ഞാൻ മൂന്ന് കപ്പ് പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. റേഷൻ കടയിലെ പച്ചരിയാണ്. തലേ ദിവസമാണ് കേട്ടോ ഞാനിത് എടുത്തിട്ട് വെള്ളത്തിൽ കുതിരാനിടുന്നത് രാത്രിക്ക്. അപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിരാനിട്ടേക്കാം. അപ്പോൾ അതാ നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളമൊക്കെ ഞാൻ വാർത്തെടുത്തിട്ടുണ്ട് കുതിരാനിട്ട പച്ചരിയിലത്തെ കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഞാൻ ഒന്നിച്ചിട്ട് അരച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് രണ്ട് ബാച്ചായിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ എനിക്ക് മിക്സിയുടെ ജാറ് വലിയ ജാറായതുകൊണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് പച്ചരിക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയല്ലേ, അല്ല രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയല്ലേ എടുക്കേണ്ടത്. അപ്പം ഞാൻ മൂന്ന് കപ്പ് പച്ചരി എടുത്തോണ്ട് ഞാനൊരു മൂന്ന് ആറ് ടേബിൾ സ്പൂണ് തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ച് തേങ്ങ എടുക്കുക കേട്ടോ. തേങ്ങ കൂടി പോകണ്ട, അപ്പോൾ നമ്മൾ ആരെടുത്ത പോലെ Appam കിട്ടാനും പ്രയാസമാവും കേട്ടോ. അപ്പോൾ കറക്റ്റ് ടേബിൾ സ്പൂണ് കണക്കിന് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് മൂന്ന് ടേബിൾ സ്പൂണ് ചോറ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് കൂടി ചേർത്ത് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല. ഞാനൊരു നാല് ടേബിൾ സ്പൂണ് വരെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മൂന്നാണെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കപ്പും കൂടി അളന്നെടുത്തിട്ട് അതിലേക്ക് ഒരു കുറച്ച് ഭാഗം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ബാക്കി ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണ്ട. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നമ്മുടെ മിക്സിയൊക്കെ ഒന്ന് കഴുകിയിട്ടൊന്നും എടുക്കണ്ട, നമുക്കൊന്ന് കയ്യിൽ വെച്ചിട്ടൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ വേണ്ടത് കേട്ടോ. ഇനി ഞാൻ നേരത്തെ ബാക്കി വെച്ച വെള്ളം ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ഒരു എന്താണ് പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ മാവിനനുസരിച്ചിട്ടുള്ള ഉപ്പുണ്ടല്ലോ അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നര ടേബിൾ സ്പൂൺ വരെ ആകാം കേട്ടോ. ഒരു ചെറിയ മധുരം ഉണ്ടാകുമ്പോൾ നമ്മുടെ അപ്പത്തിന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെറുതെ കഴിക്കാനും നമ്മളെ അപ്പത്തിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കറിയുടെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ Appam ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ തിളച്ച വെള്ളം തന്നെ നമ്മൾ ചൂടോടുക്കനെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടാറാൻ നിൽക്കരുത്. ആ തിളച്ചത് മാങ്ങ എടുക്കുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒപ്പം തന്നെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മൊത്തത്തിൽ ഈ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്.
കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്റർ വേണ്ടത്. ഇപ്പം ഇത് നല്ല ചൂടാണ്, നമ്മൾ തിളച്ച വെള്ളമല്ലേ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. ഈ ബാറ്റർ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ചാൽ മതി, കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ ഇരിക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, ബാറ്ററൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാറിയിട്ടൊന്നും ഇല്ലെങ്കിലും എന്നാലും ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനൊരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ Appam നന്നായി പൊങ്ങി നല്ല സോഫ്റ്റായി കിട്ടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാൻ വെള്ളപ്പച്ചട്ടിയാണ് കേട്ടോ വെച്ചെടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എണ്ണ തേക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യണുള്ളൂ കേട്ടോ. കൂടുതൽ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കണില്ല, തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ വേണമെങ്കിൽ എണ്ണ തേച്ച് കൊടുത്താൽ മതി കേട്ടോ, വേണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ ഇതാ നമ്മൾ ബാറ്റർ ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ഒന്നര തവി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഒന്നേ മുക്കാൽ തവിയോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് വട്ടത്തിലാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ Appam ചുട്ടെടുക്കണ വീഡിയോ എന്റേത് കട്ടായി പോയി. ഇതിപ്പോൾ രണ്ടാമത്തെ അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്യാം കേട്ടോ. ഒഴിക്കുമ്പോൾ ഫുൾ ഫ്ലെയിമിലും പിന്നെ മീഡിയത്തിലും ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ വെന്ത് കിട്ടും. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ രണ്ടാമത്തതും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എന്നും ഒരുപോലെയൊക്കെ Breakfast ഉണ്ടാക്കി മടുത്തെങ്കിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്ത് വിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി Appam തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ Appam നല്ല സോഫ്റ്റാണ്, അതേപോലെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴി. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.